തോന്നൂർക്കര ഏമൂർക്കാവ് കാർത്തിക വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ ആനച്ചമയ പ്രദർശനത്തിന് ആരംഭം കുറിച്ചു. 16-ാം തീയതി വെള്ളിയാഴ്ചയാണ് കാർത്തിക വിളക്ക് മഹോത്സവം അതിഗംഭീരമായി ആഘോഷിക്കുന്നത്. ഇതോടനുബന്ധിച്ച് ക്ഷേത്രാങ്കണത്തിൽ പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ ആനച്ചമയ പ്രദർശനത്തിനാണ് തുടക്കമായത്. നിരവധി പേരാണ് ചമയ പ്രദർശനം കാണുവാനായി എത്തുന്നത്. തോന്നൂർക്കര, പടിഞ്ഞാറ്റുമുറി എന്നീ വിഭാഗങ്ങളുടെ പങ്കാളിത്തത്തോടെയാണ് മഹോത്സവം അരങ്ങേറുന്നത്. വെള്ളിയാഴ്ച നടക്കുന്ന കാർത്തിക വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ രാവിലെ അഭിഷേകം, മലർ നിവേദ്യം, ചന്ദനം ചാർത്തൽ, മൃത്യുഞ്ജയ ഹോമം എന്നീ വിശേഷാൽ പൂജകൾ നടക്കും. തോന്നൂർക്കര വിഭാഗം പാലച്ചുവട്ടിൽ നിന്ന് പഞ്ചവാദ്യത്തിന്റെയും 5 ഗജവീരന്മാരുടെയും അകമ്പടിയോടെയും പടിഞ്ഞാറ്റുമുറി വിഭാഗത്തിന്റെ ചൊവ്വാക്കാവിൽ നിന്ന് 3 ആന മേളങ്ങളുമായുള്ള കൂട്ടിയെഴുന്നള്ളിപ്പും നടക്കും. വൈകുന്നേരം അതിഗംഭീരമായി കാവിൽ കൂട്ടിയെഴുന്നള്ളിപ്പ് കുടമാറ്റവും ഉണ്ടായിരിക്കും. തുടർന്ന് ഗാനമേളയും കാർത്തിക വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. CCV news, Chelakkara.